എൻ്റെ മോളെ എന്ന് പറഞ്ഞ് ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞു പോയി. അവൾ മമ്മി മമ്മി കരയരുത്, സന്തോഷമായിട്ടിരിക്കണം, കാര്യങ്ങളെല്ലാം ശരിയാകും എന്ന് പറഞ്ഞ് അവളും കരയുവാണ്. കെട്ടിപ്പിടിച്ച് ഞങ്ങൾ വർഷങ്ങളായിട്ട് കണ്ടിട്ടില്ല. ഈ യമൻ രാജ്യത്തിൻ്റെ കരുണ കൊണ്ടും ദൈവകൃപ കൊണ്ടും കൊണ്ട് അവൾ നന്നായിട്ടിരിക്കുന്നു.
നമ്മൾക്കെല്ലാവർക്കും അറിയുന്ന ഒരു വിഷയം തന്നെയാണ്. പതിനെട്ട് വർഷമായിട്ട് സൗദി ജയിലിൽ കഴിയുന്ന അബ്ദുൾ റഹീമിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ആ മരണപ്പെട്ട ബാലന്റെ കുടുംബം മുപ്പത്തിനാല് കോടി രൂപ ആവശ്യപ്പെട്ടപ്പോ ലോകത്തിന്റെ നാനാഭാഗങ്ങളിൽ നിന്നും എല്ലാവരും ഒത്തൊരുമിച്ച് മുന്നേറിയപ്പോ ഏതാനും കുറഞ്ഞ ദിവസങ്ങൾക്കുള്ളിൽ ആ മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിക്കാൻ കഴിഞ്ഞു. അതിന് മുന്നേ ഇറങ്ങിയത് ബോച്ചയാണ്. മുമ്പിട്ട് ഇറങ്ങിയ ഒരാളായിരുന്നു Boche. ആ വിഷയങ്ങൾ, അതായത് മുപ്പത്തിനാല് കോടി രൂപ സ്വരൂപിച്ചപ്പോ പിന്നെ എല്ലാവരും ആവശ്യപ്പെടുന്ന ഒരു വിഷയമാണ് നിമിഷ പ്രിയ. ആ നിമിഷ പ്രിയയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരു യമൻ പൗരനെ കൊന്നു എന്നതാണ് കേസ്. കേസ് എന്തായാലും ആ കേസിന്റെ വഴിക്ക് നടക്കട്ടെ, അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ പറഞ്ഞു വരുന്നത്, നിങ്ങളിപ്പോ ഇതിന്റെ ഒരു വീഡിയോ കണ്ടു. ആ അമ്മക്ക് ആ മകളെ കാണാനുള്ള എല്ലാ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തു. അമ്മ ജയിലിൽ ചെന്നിട്ട് മകളെ കൂടെ ഭക്ഷണം കഴിച്ചു, സംസാരിച്ചു, എല്ലാ കാര്യങ്ങളും ചെയ്തു. ഏത് മക്കൾ തെറ്റ് ചെയ്താലും മാതാപിതാക്കൾക്ക് അവര് എന്താണ് പറയാ, ആര് എന്ത് കുറ്റം പറഞ്ഞാലും അവർക്ക് മക്കൾ തന്നെയാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ നിമിഷപ്രിയയുടെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് ബോച്ചയോട് ചോദിച്ചപ്പോ ആ Boche പറഞ്ഞ കാര്യങ്ങളൊന്ന് കേട്ടു നോക്കാം.
നിമിഷ പ്രിയ ഞാൻ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്, നിരപരാധിയാണോ? കാരണം ഇതൊരു കൊലപാതകികളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനമായിട്ട് മാറാനും പാടില്ല. ഏഹ് കാരണം എന്ത് ചെയ്താലും മലയാളികൾ ഇവിടെ ഉണ്ട് തന്ന. അതുകൊണ്ട് നിമിഷപ്രിയയുടെ കുറിച്ചിട്ട് പല പല അഭിപ്രായങ്ങളെ കേൾക്കണേ. അതിൻ്റെ നിജസ്ഥിതി മനസ്സിലാക്കിയിട്ട് അവര് തെറ്റുകാരി അല്ലെങ്കിൽ എത്രയായാലും എന്താണെന്ന് അറിയില്ല. അപ്പം അത് അത് അറിയണം. അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പരിശ്രമിക്കാവുന്നതേ ഉള്ളൂ. പക്ഷേ ഞാനൊരു തീരുമാനം എടുത്തിട്ടില്ല, ഒറ്റയ്ക്കുള്ള തീരുമാനമല്ല ഇത്. എല്ലാവരുടെയും എല്ലാ ജില്ലകളിലും Boche ഫാൻസ് ചാരിറ്റബിൾ ട്രസ്റ്റ് കോർഡിനേറ്റേഴ്സുമായി ആലോചിക്കും, മറ്റു സംഘടനകളായിട്ട് ആലോചിക്കും. എന്നിട്ട് അതിനെക്കുറിച്ച് നിജസ്ഥിതി പഠിച്ചിട്ട് അവർ നിരപരാധിയാണ്, നിക്കക്കള്ളിയില്ലാത്ത അവസ്ഥയിൽ മനഃപൂർവ്വം ഒരു കൊലപാതകമായിരുന്നു, നിങ്ങൾക്കായിരിക്കും കൂടുതൽ അറിയാം അതിനെക്കുറിച്ച് പറയാൻ അല്ലേ? കൊലപാതകം ചെയ്യാൻ വേണ്ടിയല്ല, ഇഞ്ചക്ഷൻ വെച്ചിട്ടൊന്ന് മയക്കാൻ ചെയ്താന്ന് പറയുന്നു. അപ്പോൾ അതൊക്കെ എന്താണെന്ന് നോക്കേണ്ടി വരും. തീർച്ചയായിട്ടും അതിൽ ഭൂരിപക്ഷ അഭിപ്രായം ജനങ്ങളുടെ എടുത്തുകൊണ്ടായിരിക്കും അതിൻ്റെ തീരുമാനത്തിന്. അതാണല്ലോ ജനഹിതമാണല്ലോ നമുക്കറിയുന്നത് വ്യക്തിപരമായിട്ട്.
ഞാൻ ഇതിന്റെ മുന്നേ അബ്ദുൾ റഹീമിന്റെ ആ വീഡിയോ അപ്ലോഡ് ചെയ്തപ്പോ അതിന്റെ അടിയിൽ ഒരുപാട് കമന്റ്സ് കണ്ട്, അബ്ദുൾ റഹീം മുസ്ലിം ആയതുകൊണ്ടാണ് എല്ലാവരും മുന്നിട്ടിറങ്ങി സഹായിച്ചതെന്നൊക്കെ. പക്ഷെ എൻ്റെ ഒരു അഭിപ്രായത്തില് ആ രീതിയിൽ കാണാതെ ആരായാലും ഹിന്ദു ആയാലും മുസ്ലിം ആയാലും ക്രിസ്ത്യൻ ആയാലും നമ്മൾ ആര് അപകടത്തിൽപ്പെടുന്നോ ഒരു മനുഷ്യനെന്ന രീതിയിൽ കണ്ടിട്ട് അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ, ആരായാലും ഏതൊരു മനുഷ്യനായാലും അവർ തെറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ അതിൽ ജാതിയും മതവും നോക്കാതെ അവരെ എല്ലാവരും എല്ലാവരും നമ്മളെല്ലാവരും ഒന്നിച്ച് മുന്നേറിക്കൊണ്ട് അവരെ രക്ഷിക്കുക. അതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഞാൻ എൻ്റെ ഒരു അഭിപ്രായം മാത്രം പറയാണ്. ആരായാലും അതിലെന്തിനാണ് മറ്റുള്ള രാഷ്ട്രീയം എടുത്തിടുന്നത്, ജാതി മതം പേരൊക്കെ പറഞ്ഞ് എടുത്തിട്ടിട്ട് ഒരു വിഷയങ്ങളാക്കുന്നത്? ആരായാലും ഏതൊരു മനുഷ്യനായാലും ആ കഷ്ടപ്പാട്, ആ ഒരു ബുദ്ധിമുട്ടിയോ ആ സമയത്ത് സഹായിക്കുക. അവര് തെറ്റ് ചെയ്തില്ലെങ്കിൽ ഈ Boche പറഞ്ഞ കാര്യങ്ങൾ തന്നെ കണ്ടില്ലേ, അവരെ കേസുമായിട്ട് അന്വേഷിക്കുന്നുണ്ട്. നല്ലതായിട്ടുള്ള വഴിയാണെങ്കിൽ അവരെ രക്ഷിക്കും എന്നാണ് പറഞ്ഞത്. കാരണം ഏതൊരു മക്കളും അവരെ ഒരു ബുദ്ധിമുട്ടിൽ പെടുമ്പോ ആ മാതാപിതാക്കൾക്ക് സഹിക്കില്ല. ആ അമ്മയുടെ കണ്ണുനീർ തന്നെ കണ്ടില്ലേ, എന്താണ് സംഭവം എന്നറിയില്ല. കേസ് അതിന്റെ ഭാഗമായിട്ട് നടക്കട്ടെ. എന്തായാലും എല്ലാവർക്കും നല്ലത് വരട്ടെ.